നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
Audio Jungle. Audio Jungle.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise. Mookkannoor വികസന സമിതിയുടെ നേതൃത്വത്തിൽ എം വി എസ് എക്സ്പ്രഷൻ എന്ന പേരിൽ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. ഗാന്ധിജിയുടെ ചെറുമകനും ആക്ടിവിസ്റ്റ്, ഗ്രന്ഥകാരൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ പ്രശസ്തനുമായ തുഷാർ ഗാന്ധി മുഖ്യപ്രഭാഷണം നടത്തി.
Welcome and this affection that you have shown to me. I have been asked to talk about the relevance of Gandhi, but I want to shift a little bit from the relevance of Gandhi today, because uh, I think we need to understand Gandhi before we decide whether he is relevant or not. Because it doesn't matter. If you think he is not relevant, it doesn't make any difference.
Mookkannoor Josh mall ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വികസന സമിതി chairman doctor P P Baby സ്വാഗതം ആശംസിച്ചു. പ്രോഗ്രാം കൺവീനർ സേവ്യർ ഗ്രിഗറി തുഷാർ ഗാന്ധിയെ സദസ്സിന് പരിചയപ്പെടുത്തി. ഗാന്ധിയൻ തത്വശാസ്ത്രത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിലാണ് തുഷാർ ഗാന്ധി പ്രഭാഷണം നടത്തിയത്. എല്ലാ മേഖലകളിലും ശരിയായ ജനാധിപത്യ പ്രക്രിയ പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നി പറഞ്ഞു. സദസ്സുമായി സംവേദിച്ചതിനു ശേഷം ചോദ്യോത്തരവേളയും നടന്നു. മൂക്കന്നൂർ വികസന സമിതി അംഗങ്ങളും ക്ഷണിക്കപ്പെട്ട അതിഥികളുമടക്കം നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.